കഴിഞ്ഞ ദിവസം Kerala Blasters ഇന്റെ FAB മീറ്റിംഗ്, അതായത് ഫാൻ അഡ്വൈസറി ബോർഡ് മീറ്റിംഗ് മാനേജ്മെൻറ്റുമായി നടന്നിട്ടുണ്ടായിരുന്നു. ഫാബിൻ്റെ പതിനാല് മെമ്പേഴ്സും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർ നാട്ടിലില്ലാത്തത് കൊണ്ട് അവരെല്ലാം ഓൺലൈനായിട്ടാണ് ഈ ഒരു FAB മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആരാധകരും മാനേജ്മെൻറ്റും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആകുന്നതിന് വേണ്ടിയാണ് ഫാബിനെ Blasters ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഈ പതിനാല് മെമ്പേഴ്സാണ് ആരാധകരുടെ റെപ്രസെൻറ്റേറ്റീവ്സായി ഇനി മുതൽ കാര്യങ്ങൾ മാനേജ്മെൻറ്റുമായി സംസാരിക്കുക. പക്ഷേ ഇവർക്ക് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനങ്ങളിലോ ക്ലബിൻ്റെ മറ്റ് ട്രാൻസ്ഫർ ഡിസിഷനിലോ ഒന്നും തന്നെ വലിയ റോൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ ക്ലബ്ബ് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു മീറ്റിങ്ങിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളത് മെമ്പേഴ്സിലൂടെ അറിയുന്നതിനേക്കാൾ നല്ലത് ക്ലബ്ബ് തന്നെ ഔദ്യോഗികമായി അത് പുറത്ത് വിടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉടൻ തന്നെ ക്ലബ് മീറ്റിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എല്ലാം ആരാധകരുമായി പങ്കുവെക്കുന്നതാണ്. മാത്രമല്ല Blasters ഇൻ്റെ കോച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു മീറ്റിങ്ങിൽ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളതിൽ വ്യക്തതയില്ല. എന്തായാലും മാർക്കസ് മെർഗുലോ പോലെയുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നത് ഇതുവരെയും യാതൊരു തരത്തിലുള്ള കൺഫർമേഷനും ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം ചെക്ക് ചെയ്തിട്ട് പറയാമെന്നൊക്കെയാണ്. എന്ന് തന്നെ ആയാലും പരിശീലകൻ്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.